നമ്മുടെ സ്വന്തം ചങ്ങനാശ്ശേരി ബൈപ്പാസിലെ കാന്താരി റെസ്റ്റോറന്റിനോട് ചേർന്നിരിക്കുന്ന അവിടെ തന്നെ സ്വന്തമായിട്ടുള്ള പഞ്ചസാര മുക്കുന്ന പേരിൽ ചെറിയൊരു കാപ്പിക്കടയുണ്ട്, അല്ലെങ്കിൽ ഒരു നാല് മണി പലഹാരക്കടയുണ്ട്. ഒരുപാട് വെറൈറ്റി നാല് മണി പലഹാരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ കൂടുതലും കോഴിക്കോട് സ്റ്റൈലുള്ള നാല് മണി പലഹാരങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ചായയിലാണെങ്കിലും കാപ്പിയിലാണെങ്കിലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ മെയിൻ ഐറ്റംസ് എല്ലാം ഒന്ന് ഓർഡർ ചെയ്തു. എല്ലാമില്ല, കുറച്ച് ഐറ്റംസ് മാത്രം.
നമുക്ക് കുറേ അധികം നാല് മണി പലഹാരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പഴം നിറച്ചത്, പഴം നിറച്ചത് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് അല്ലേ? ഇതൊരു കോഴിക്കോടൻ സ്റ്റൈൽ പലഹാരമാണ്.
ഇതിൽ തേങ്ങാപ്പരിയും ശർക്കരയും ഒക്കെ ചേർത്തൊരു മിക്സാണ് അതിൽ ചേർത്തിരിക്കുന്നത്.
ഇതാണ് ശരിക്കും ആ ഒരു പഴം നിറച്ച സംഭവം. ഇത് കോഴിക്കോടൻ സ്റ്റൈലൊരു ഫുഡാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂർ ഏരിയയിൽ വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പഴം നിറച്ചത്.
ഉം, സംഭവം കൊള്ളാം. നമ്മുടെ ആ ഒരു തനത് നാടൻ വിഭവമായ കൊഴുക്കട്ട, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ്. ഓ,
ഇതിലും ആ ഒരു ശർക്കരയും തേങ്ങയും ഒക്കെ ചേർത്തൊരു മിക്സാണ്.
അടിപൊളി. കാണുമ്പം തന്നെ കൊതിയാകുന്നു.
നല്ല ചൂട് ആവി പറക്കുന്ന കൊഴുക്കട്ട എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല ഫ്രഷ് സാധനമാണ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
കൊള്ളാം. നെക്സ്റ്റ് നമ്മുടെ ചിക്കൻ സമൂസയാണ്.
നല്ല ചൂട് ചിക്കൻ സമൂസയായിരുന്നു. അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
സൂപ്പറാണ്. പരിപ്പുവട, ഇതെനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണ്. നല്ല മൊരിഞ്ഞ സംഭവം. ആ ഒരു മുളകൊക്കെ എടുത്ത് കാണാൻ പറ്റുന്നുണ്ട്.
നല്ല കറുമുറ എന്നിരിക്കുന്ന ക്രിസ്പി പരിപ്പുവട. ഇവിടുന്ന് കഴിച്ചവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.